ജനങ്ങളെല്ലാം അങ്ങുമിങ്ങുമായി ഉഹദ് പോർക്കളം സഹാബാക്കൾ റസൂലുള്ളാഹിന്റെ ബാക്കിൽ അണിനിരന്നവരിൽ നിന്നിട്ട് പലരും സ്ഥലം വിട്ടു. കാരണങ്ങൾ പലതും പറയുന്നുണ്ട്. കൂട്ടത്തിൽ ഒന്നാണ് അവിടെ കിംവദന്തി നടന്നു, റസൂലു വഫ മരിച്ചുപോയി. സൂറത്ത് ആല ഇമ്രാൻ പരിശോധിച്ചാൽ നൂറുകണക്കിൽ ആയത്തിലൂടെ ചർച്ച ചെയ്യുന്നതായ സബ്ജക്റ്റാണെന്ത്? മാറക്കത്ത് ഉഹദ്. ഉഹദ് പോർക്കളത്തിനെ കുറിച്ച് പഠിക്കണമെങ്കിൽ സൂറത്ത് ആല ഇമ്രാൻ വായിക്കുക. സൂറത്ത് ആല ഇമ്രാനിൽ ധാരാളം ആയത്തുകൾ പല ശൈലിയിൽ റബ്ബ് സംസാരിക്കുന്നുണ്ട്. നല്ല സ്റ്റഡിയാണ് അവിടെ നൽകപ്പെട്ടത്. നൂറുകണക്കിൽ ആയത്തിലൂടെ പഠിക്കുന്ന സ്റ്റഡിയിലൂടെ റസൂലുള്ള പറഞ്ഞ ശൈലി നമുക്ക് മനസ്സിലാക്കാം. എന്ത്? ഉഹദ് ജബൽ, ഉഹദ് പർവ്വതം, യുഹിബ്ബുനാ വനുഹിബ്ബുഹു, നാം അതിനെ ഇഷ്ടപ്പെടുന്നു, അത് നമ്മെയും ഇഷ്ടപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇഷ്ടപ്പെടാൻ മാത്രം പാഠം ആ ലോക നേതാക്കൾക്ക്, ലോക കമാൻഡർമാർക്ക്, ലോക പ്രബോധകന്മാർക്ക്, ലോക മുസ്ലിം പ്രവർത്തകന്മാർക്ക് ആ പോർക്കളം പഠിപ്പിക്കുന്നു ഉണ്ട് എന്നതുകൊണ്ടാണ്. അതിൽപ്പെട്ടതാണ് റസൂലുള്ളാഹിന്റെ പരിസരത്ത് നിന്നിട്ട് ജനങ്ങളൊക്കെ പലരും അല്പസമയത്തേക്ക് നബിയെ കൊല്ലപ്പെട്ടു എന്ന കിംവദന്തി കേട്ടപ്പോൾ അങ്ങുമിങ്ങും ഓടി, ചിലരൊക്കെ പർവ്വതത്തിന്റെ മീതെ കയറിക്കൂടി. എന്താ ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ് അവർക്ക്. റസൂല് മരിക്കാനോ? റസൂല് മരിച്ചാൽ പിന്നെ നാം എന്ത് കാട്ടും, ഇനി നാം എങ്ങനെ യുദ്ധം ചെയ്യും എന്നൊക്കെ തോന്നാണ്. അത് റസൂലുള്ളാഹിന്റെ കൂടെ ജീവിക്കുന്നവർക്ക് അത് അനുഭവപ്പെടും. നമുക്കതിനെ അത് കോലപ്പെടുത്താൻ പറ്റൂല വേണ്ടതുപോലെ. അങ്ങനെ കൊള്ളുന്ന പല സഹാബാക്കളും അവിടെ നിന്ന് സ്ഥലം വിട്ടതായ രംഗമുണ്ടായി. അതുകൊണ്ടാണല്ലോ പറയാൻ കാരണം ഖുർആനിൽ ഒമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ അഫ ഇമ്മാത ഔ ഖുതില ഇൻഖലബ്തും അലാ അഖാബികും വമൻ യൻഖലിബ് അലാ അഖിബൈഹി ഫലൻ യദുറല്ലാഹ ശൈആ വസയജ്സില്ലാഹു ശാകിരീൻ. ഒമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ, മുഹമ്മദ് മുമ്പ് വന്നതായ നബിമാരെ പോലോത്ത ഒരു നബിയാണ്. മുമ്പ് വന്ന നബിമാരൊക്കെ എവിടെ പോയി? മരിച്ചുപോയി. അപ്പോഴോ മുഹമ്മദോ മരിച്ചു പോകണം. മുഹമ്മദ് മരിക്കേണ്ട ആളാണ്. മുഹമ്മദ് ഇവിടെ എന്നും നിത്യജീവിതത്തിന് വേണ്ടി വന്ന ആളല്ല. അവര് മരിച്ചാൽ, ഔ ഖുതില, അല്ലെങ്കിൽ കൊല്ലപ്പെട്ടാൽ, എന്താ രണ്ട് ശൈലിയുള്ള പറയുന്നു? ആയത്തിറങ്ങുന്നത് കൊല്ലപ്പെട്ടു എന്ന കിംവദന്തി നടന്ന സമയത്താണ്. അതുകൊണ്ട് രണ്ട് ശൈലിയിൽ പറയുന്നത്. കാരണം യഥാർത്ഥത്തിൽ സംഭവിച്ചത് ആദ്യമല്ല പറഞ്ഞതാണ്. അതെന്താണ്? അഫ ഇമ്മാത എന്നതാണ് സംഭവിച്ചത്, കൊല്ലപ്പെട്ടിട്ടില്ല. ഏ അഥവാ കൊല്ലപ്പെടുകയോ മരിക്കുകയോ ചെയ്താൽ ഇൻഖലബ്തും അലാ അഖാബിക്കും, നിങ്ങൾ പിന്തിരിഞ്ഞോടുകയാണോ വേണ്ടത്? നിങ്ങൾ ആ റസൂല് കൊണ്ടുവന്ന മതത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് ആ മതത്തിന് വേണ്ടി പോരാടാനും ആ മതം പ്രചരിപ്പിക്കാനും മുന്നോട്ട് വരെയല്ലേ വേണ്ടത്? നിങ്ങൾ എന്തിനു പിന്തിരിഞ്ഞു എന്ന് ആക്ഷേപിക്കും പോലെ. ആ ആരെങ്കിലും ഈ മതത്തിൽ നിന്നിട്ട് പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ അള്ളാഹ്ക്കൊരു ദ്രോഹവുമില്ല അതിലൂടെ. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം റബ്ബിന് നന്ദി പ്രകടിപ്പിക്കുന്ന, റബ്ബിന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് പരലോകത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആ പോർക്കളത്തിലും അല്ലാത്ത സ്ഥലത്തും അള്ളാഹ്ക്ക് വേണ്ടി എത്തിക്കുന്നതായ ആ ശാക്കിരീങ്ങളെ അള്ളാഹു തക്കതായ പ്രതിഫലം നൽകിയും കൊണ്ട് ആദരിക്കും. അള്ളാഹു നമ്മെ എല്ലാവരെയും ആ ഇനത്തിൽ പെടുത്തുമാറാകട്ടെ. ആ സന്ദർഭത്തിൽ മഹാനായ സഅദ് ഇബ്നു മുആദ് പറയുന്നു, ഞാൻ പോർക്കളത്തിൽ നടക്കാണ്, പ്രശ്നമിലെ പ്രയാസത്തിലാണ്. പല സഹാബാക്കളും റസൂലുള്ള മരിച്ചു എന്നുള്ള കിംവദന്തി കേട്ടിട്ട് അങ്ങ് ഓടിയവരുണ്ട് പലരും. എന്നാൽ എന്തേ റസൂലുള്ളാഹിക്ക് വേണ്ടി നമ്മൾ റസൂലുള്ള എവിടെ ഉണ്ട് എന്ന് അന്വേഷിച്ചിട്ട് നാം റസൂലുള്ളാഹിന്റെ ബേക്കിൽ അണിനിരക്കുക, അല്ലെങ്കിൽ ഓരോരുത്തരും അവരവർക്ക് സാധിക്കുന്ന രൂപത്തിൽ പോരാടി സ്വർഗത്തിലേക്ക് എത്താൻ വേണ്ടി പാടുപെടുക എന്ന് മനസ്സിലാക്കിയവർ കൂട്ടത്തിലുണ്ട്. അക്കൂട്ടത്തിൽ മഹാനായ അനസ് ഇബ്നു നദർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കഥ പലപ്പോഴും നാം പറയാറുണ്ട്. അനസ് ഇബ്നു നദർ അദ്ദേഹം ബദറിൽ ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ പറ്റാത്ത വ്യക്തിയാണ്. ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ പറ്റാത്ത വ്യക്തിയായതുകൊണ്ട് അനസ് ഇബ്നു നദർ റബ്ബിനോട് പറഞ്ഞു, റബ്ബേ, എപ്പോൾ ചാൻസ് കിട്ടും ഉഹദ് യുദ്ധത്തിൽ വരുന്നതിന് മുമ്പ്, റബ്ബേ ഇനി വല്ലപ്പോഴും റസൂലുള്ള പോരാട്ടത്തിലേക്ക് പോവുകയാണെങ്കിൽ, യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ ആ ചാൻസ് ഞാൻ ഉപയോഗപ്പെടുത്തുക തന്നെ ചെയ്യും. എന്നിട്ട് നിന്നെ ഇഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ ഞാൻ നിന്റെ മുമ്പിൽ നിന്നെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഞാൻ കാണിച്ചു തരുകയും ചെയ്യും. യത്നങ്ങളെ, ആ സമർപ്പണങ്ങളെ നിന്റെ മുമ്പിൽ ഞാൻ സമർപ്പിച്ചു തരുമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു റബ്ബിനോട്. ആ വാഗ്ദാനം അവിടെ സ്മരിക്കുന്നു. എവിടെ? ഉഹദ് പോർക്കളത്തിൽ സ്മരിക്കുന്നു. അദ്ദേഹം അവിടെ എന്തേ നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ വിട്ടൊഴിയുന്നു, എന്തേ നിങ്ങൾ സ്വർഗത്തിലേക്ക് ഓടുന്നില്ല, എന്തേ നിങ്ങൾ പോരാടുന്നില്ല, നിങ്ങൾക്ക് എന്ത് പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വാളുമായി ഓടുന്ന ഓട്ടം ഞാൻ കണ്ടു. അദ്ദേഹത്തിന്റെ ബേക്കിൽ ഞാൻ കൂടി. എന്താ കാട്ടുന്നതെന്ന് അറിയാൻ വേണ്ടി സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു ആ അള്ളാഹിനോട് ചെയ്ത വാഗ്ദാനം പുലർത്തുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അദ്ദേഹം പോരാടി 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 അദ്ദേഹം പലരെയും വധിച്ചു, പല ശത്രുക്കളെയും നിലം പതിപ്പിച്ചു. ഇങ്ങനെയൊക്കെ കാട്ടിക്കൊണ്ടിരിക്കുന്നതായ മഹാനായ അനസ് ഇബ്നു നദർ ഷഹീദായി വീണു. ബുഖാരിയിൽ കാണാം, സുബ്ഹാനല്ലാഹ്, എൺപതിൽ പരം എൺപതിൽ പരം മുറിവുകൾ ശരീരത്തിൽ, എൺപതിൽ പരം മുറിവുകൾ ശരീരത്തിൽ. എത്രത്തോളം അദ്ദേഹം പരലോകത്തിലുള്ള വിശ്വാസത്തിന്റെ കടുപ്പം കാരണത്താൽ സ്വർഗത്തിന് വേണ്ടി ചെയ്തതായ യത്നത്തിൽ, സ്വർഗം കിട്ടണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ചെയ്തതായ യത്നത്തിൽ അദ്ദേഹത്തിന് ഛിന്ന ഭിന്നമായി കൊല്ലപ്പെട്ടു. എത്രത്തോളം അദ്ദേഹത്തിന്റെ ശരീരത്തെ കണ്ടെടുക്കാൻ, കണ്ടറിയാൻ സാധിച്ചില്ല സഹാബാക്കൾക്ക്. ഏതുവരെ? പെങ്ങൾ വരുന്നത് വരെ. പെങ്ങൾ കയ്യിന്റെ വിരലുകൾ നോക്കിയിട്ടാണ് പറഞ്ഞത് ഇത് എന്റെ ആങ്ങളുടെ വിരലാണെന്ന്.
അത്ര വരെ ഇസ്ലാമിന് വേണ്ടി സമർപ്പണം നടത്തിയതായ നേതൃത്വം. ഇതൊക്കെ നാം കേൾക്കുന്ന വേളയിൽ നാം ചെറിയൊരു ആത്മപരിശോധന നമ്മോട് നടത്തുക. എന്ത് നാം ഇതുവരെ എന്ത് കാട്ടി? ആജിമാരോട് ഞാൻ പറയാറുണ്ട് ഹജ്ജ് സീസണിൽ, ആ നാം ഒരു തുള്ളി വേർപ്പെങ്കിലും ദീനിനു വേണ്ടി ഒലിപ്പിച്ചിട്ടുണ്ടോ? എത്ര കാലായി കാൽക്കുലേറ്ററുമായി ജീവിക്കുന്ന ആചാര്യ എന്ന് പറയാറുണ്ട് അല്ലേ? ഇപ്പോൾ അതൊക്കെ പോയി. ഇപ്പൊ പറയേണ്ടത് എന്താണ്? ആജിമാരടക്കം എല്ലാവരും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത റിമോട്ട് കൺട്രോളുമായി ജീവിക്കുന്നവരാണ്. ഇനി അതും പോയി ഇപ്പോൾ നെറ്റും ലാപ്ടോപ്പുമായി ജീവിക്കുന്നവരാണ്. ആ കാലത്തിന് തൊട്ട് കോലം കെട്ടാൻ കിട്ടുന്നവരെ നമ്മളെപ്പോലെ ആരെയും കണ്ടിട്ടില്ല. സമയത്തിന് വില അറിയുന്നവരാണ് ഇതൊക്കെ കണ്ടുപിടിച്ച നാട്ടുകാർ. അവര് നെറ്റ് ഉപയോഗിക്കേണ്ടത് എത്ര ടൈം, എത്ര മണിക്കൂർ, ആരൊക്കെ എവിടെയൊക്കെ തീരുമാനിച്ചിരിക്കുകയാണ്. അവരാണ് കണ്ടുപിടിച്ചവർ. എല്ലാ സമയവും നെറ്റുമായി നടക്കൂല, എല്ലാ സമയവും മൊബൈലുമായി നടക്കൂല. കാലത്തിന്റെ വില അറിയാതെ കാലത്തിനനുസരിച്ചിട്ട് കോലം കെട്ടാൻ ഒരുങ്ങിയവരാണ് ഖേദകരം എന്ന് പറയട്ടെ. മുസ്ലിം ലോകത്തിൽ ബഹുഭൂരിപക്ഷം പക്ഷം അവരുടെ യുവാക്കൾ, അവരുടെ യുവതികൾ. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. നേരെ മറിച്ച് ജീവിക്കേണ്ടവരാണ് നാം. നേരെ മറിച്ച് ലോകത്തിന് പാഠം പഠിപ്പിക്കേണ്ടവരാണ് നാം. ആ അതുകൊണ്ട് തന്നെ പണ്ട് പണ്ടേ പലരും അമേരിക്കക്കാരും അല്ലാത്തവരും മുസ്ലിങ്ങളായപ്പോൾ ഇസ്ലാമിനെ ഞങ്ങൾ ആദ്യം പഠിച്ചത് കൊണ്ട് രക്ഷപ്പെട്ടു, മുസ്ലിങ്ങളെയാണ് ആദ്യം കണ്ടതെങ്കിൽ ഞങ്ങൾ മുസ്ലിങ്ങളാവുകയില്ലായിരുന്നു എന്ന് പറഞ്ഞ എത്രയോ എഴുത്തുകാരെ കുറിച്ച് ഞാൻ പറയാറുണ്ട് ഇവിടെ. മുസ്ലിങ്ങളെയാണ് ഞാൻ ആദ്യം ഞങ്ങൾ ആദ്യം കണ്ടതെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യില്ല, മുസ്ലിം ആവൂല. ഇസ്ലാമിനെ പഠിച്ചത് കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞവർ പലരുമുണ്ട്, പലരുമുണ്ട്, പല എഴുത്തുകാരുണ്ട്, പല പാട്ടുകാരുമുണ്ട്. മഹാനായ അനസ് ബിൻ റളിയല്ലാഹു തആല അൻഹു പോർക്കളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അല്ലാഹുമ്മ ഇന്നി അഅ്തദിറു ഇലൈക മിമ്മാ സനഅ ഹൗലാ, ഈ മുസ്ലിങ്ങൾ ചെയ്തതായ തെറ്റിൽ നിന്നിട്ട് ഞാൻ അവർക്ക് വേണ്ടി ഒഴിവ് കിഴിവ് പറയുന്നു റബ്ബേ. വഅബ്റഉ ഇലൈക മിമ്മാ ജാഅ ബിഹി ഹൗലാ, ഈ മക്കക്കാര് വന്നതായ ആ ക്രൂര കൃത്യം ചെയ്യാൻ വേണ്ടി വന്നതായ അവരുടെ ക്രൂര കൃത്യത്തിന് വേണ്ടി ഞാൻ അതിൽ യാതൊരു അവകാശിയല്ല, ഉത്തരവാദിയല്ല, അവരെ പിടിച്ചോ ശിക്ഷിച്ചോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സ്വർഗം. സുബ്ഹാനല്ലാഹ്, എന്താ വിശ്വാസം, പരലോകത്തുള്ള വിശ്വാസം. സാദ് ചോദിക്കുന്നു, എന്തിനാ അത്ര പ്രയാസപ്പെടുന്നത്, നിങ്ങൾ ക്ഷമിക്കൂ, നിങ്ങൾ ധൃതിപ്പെടേണ്ട എന്ന് പറയും പോലെ. അപ്പോൾ മറുപടി, നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? ഈ ഉഹദ് പോർക്കളത്തിന്റെ ബാക്കിൽ നിന്നിട്ട് ഞാൻ സ്വർഗത്തെ ആസ്വദിക്കുകയാണ്, ആ വാസന ഞാൻ ശ്വസിക്കുകയാണ് എന്ന്. അത് പ്രത്യേക ശൈലിയാണ്, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല. ആ പരലോകത്തുള്ള വിശ്വാസം കിട്ടി കയറിയപ്പോൾ സ്വർഗത്തിലേക്കുള്ളതായ ആഗ്രഹം ആഗ്രഹം ഹൃദയത്തിൽ കയറി വന്നപ്പോൾ സ്വർഗം ശ്വസിക്കുന്നു എന്നാണ് മൂപ്പര് പറയുന്നത്. ബുഖാരിയിലാണ് സംഭവം, മനസ്സിലായില്ലേ? റഹ്മത്തുള്ളാഹി അലൈഹി റളിയല്ലാഹു തആല അൻഹും വറദു അൻഹു.